നമ്മൾക്ക് കോഴിക്കോട് നടക്കുന്ന ബേപ്പൂർ അന്താരാഷ്ട്ര ജലോത്സവ വിശേഷങ്ങൾ നോക്കാം.
എല്ലാവരും വലിയ തിരക്കിലാണ്. ഫോട്ടോ എടുത്തും ഐസ്ക്രീം നുണഞ്ഞും കളിച്ചും ചിരിച്ചും വാട്ടർ ഫെസ്റ്റിവൽ തകർക്കുകയാണ്. സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അറബിക്കടലിനെ പുൽകുകയാണ്. എല്ലാവരും അവരവരുടേതായ ലോകത്തിലേക്ക് ചുരുങ്ങിയപ്പോഴും തന്റെ മകനിലേക്ക് മാത്രമായിരിക്കുകയാണ് മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശികളായ കബീറും കുടുംബവും. പ്രസവ സമയത്ത് ഡോക്ടർമാർക്ക് സംഭവിച്ച കൈപ്പിഴ, അതാണ് ആബിസ് ഇസ്മായിലിനെ വീൽചെയറിലേക്ക് എത്തിച്ചത്. പക്ഷേ ഉപ്പാന്റെ പരിചരണവും ഉമ്മാന്റെ കരുതലുമാണ് ആബിസിനെ കൂടുതൽ സന്തോഷവാനാക്കുന്നത്.
പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്. ആബിസ്.
എല്ലാ തവണയും ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിവലിന് ആബിസുമായി എത്താറുണ്ട്. തങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നിടത്തേക്കെല്ലാം ആബിസുമായി പോവുകയാണ് ലക്ഷ്യം. അതാണ് തങ്ങളുടെ സന്തോഷമെന്നും പിതാവ് പറയുന്നു.
മോന് എന്താ പറ്റിയത്?
മോന് സി പി സെറിബ്രൽ പാൾസിയാണ്. പിന്നെ പ്രസവം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. അങ്ങനെ അന്ന് സംഭവിച്ചതാണ്.
എങ്ങനെയാ മോൻ എങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ?
മോനെ നമ്മൾ ഇങ്ങനത്തെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഓനെ കൊണ്ടുവരലുണ്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ബേപ്പൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ തന്നെ വെച്ച ഡേറ്റിൽ പിന്നെ ഒരു മാറ്റം വന്നപ്പോൾ നമ്മൾ മാറ്റം വന്നത് അറിയാണ്ട് നമ്മളിവിടെ വന്നിരുന്നു.
ബേപ്പൂർ ഫെസ്റ്റിന് വരിക എന്നുള്ള അത്രയും ഭയങ്കര ഇഷ്ടമുള്ള
നിർബന്ധമായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ബേപ്പൂർ ഫെസ്റ്റ് കാണുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ ഇങ്ങനെ ഒരു വീൽ ചെയർ തന്നെ വാങ്ങിയതെന്ന് തന്നെ പറയാം. ഓനക്കും നല്ല ഹാപ്പിയാണ്. ഓന് വന്ന വർഷം തന്നെ നല്ല ഹാപ്പിയായിരുന്നു. ഓനക്ക് ഇങ്ങനെ ഇതൊക്കെ കാണുമ്പം തന്നെ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, പിന്നെ ഇങ്ങനെ കാണുമ്പം തന്നെ ആൾ ഫുള്ള് മേലോട്ട് നോക്കി അതിൽ ഓന് നല്ലൊരു സന്തോഷം കണ്ടെത്തണ. അപ്പോൾ ഓൻ്റെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം.
ഈ കൈകളിൽ അവൻ എന്നും സുരക്ഷിതനാണ്. താങ്ങായും തണലായും അവനോടൊപ്പം സഞ്ചരിക്കുകയാണ് ഈ കുടുംബം. രാഹുൽ മക്കടയുടെ ദൃശ്യങ്ങൾക്കൊപ്പം Abina Pichirakkal, Kerala vision news, Kozhikode.